മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള N G O യൂണിയൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള N G O യൂണിയൻ muvattupuzha മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി ജംഗ്ഷനിൽ നിന്നാരംഭിച്ച മാർച്ച് ടൗൺ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഈ ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി അത് കുടിശ്ശികയാ. അത് കൃത്യമായി കൊടുക്കുവാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു പെൻഷൻ കമ്പനി ഉണ്ടാക്കി സഹകരണ സ്ഥാപനങ്ങൾ വഴി ഈ ആളുകളുടെ വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തതാ. വൃദ്ധരും ഭിന്നശേഷിക്കാരും വാർദ്ധ അവശതകൾ അനുഭവിക്കുന്നവരും വിവിധ ക്ഷേമ പദ്ധതികളിലുള്ളവരുമായ ആളുകൾക്ക് കൃത്യമായി വീടുകളിൽ കൊണ്ടു കൊടുക്കാൻ ഗവൺമെന്റ് പദ്ധതി തയ്യാറാക്കിയതാ. പക്ഷേ ആ പണത്തെ പലിശ കടമെടുപ്പിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെന്റ് അത് തടസ്സപ്പെടുത്തി. കേന്ദ്ര ഗവൺമെന്റ് തടസ്സപ്പെടുത്തി. ആ കാര്യങ്ങളടക്കം ചട്ടം മുന്നൂറ് പ്രകാരം നിയമസഭയിൽ മുഖ്യമന്ത്രി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മളെല്ലാം കാണേണ്ടത് കേരളത്തിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നത്, കേരളത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങൾ തടഞ്ഞു വെക്കുന്നത്, കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തടഞ്ഞു വെക്കുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെന്റിന്റെ പിടിപ്പുകേടുണ്ടല്ല.
കോതമംഗലം, കൂത്താട്ടുകുളം, muvattupuzha എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ ധർണാസമരത്തിൽ പങ്കെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ എം രാജേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ treasurer P P Sunilkumar, T V Vasudevan, Rajamma Raghu, Eldhose, K M Muneer തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാനത്തൊട്ടാകെ അൻപത്തിയൊന്ന് കേന്ദ്രങ്ങളിലും എറണാകുളം ജില്ലയിൽ നാലിടത്തുമാണ് ധർണ സംഘടിപ്പിച്ചത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.